എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല നാടൻ രീതിയിലുള്ളൊരു കുറുമയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കുറുമ. അതിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. അര കിലോ അടുപ്പിച്ച് ചിക്കൻ കഴുകി വൃത്തിയായി എടുത്തത്, രണ്ട് വലിയ സവാള അരിഞ്ഞത്, അരമുറി തക്കാളി, ഒരു ഉരുളൻകിഴങ്ങ് എടുത്തത്, മൂന്നാലഞ്ച് പച്ചമുളക്, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ അടുപ്പിച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായി വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. പച്ചമുളക് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. സവാള ചെറുതായി മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന ഉരുളൻകിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ഈ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം. കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ദാണ്ടിവിടെ ഒരു പകുതി വേവാകുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കണം. പകുതി പച്ചക്കറി വേകുമ്പോഴാണ് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ദാണ്ടിവിടെ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ചെറുതായിട്ട് ഉരുളൻകിഴങ്ങൊന്ന് ഉടച്ചും കൂടെ കൊടുക്കുന്നുണ്ട്, കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക്. മല്ലിപ്പൊടിയുടെ കുരുമുളകിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ തീ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് കഴുകി വൃത്തിയായി എടുത്തു വച്ചേക്കുന്ന അര കിലോ അടുപ്പിച്ചുള്ള ചിക്കൻ ഇപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ശകലം പോലും വെള്ളം ഒഴിക്കുന്നില്ല. ചിക്കനിലെ വെള്ളത്തിലാണ് ഈ ഗ്രേവി എല്ലാം നല്ലതുപോലെ വെന്ത് റെഡിയായി വരുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ചിക്കൻ വേവുന്നത് വരെ അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. ദാണ്ട് ചിക്കൻ്റെ അകത്ത് ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. അത്യാവശ്യത്തിന് നല്ലതുപോലെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എടുത്തു വച്ചേക്കുന്ന മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വീട്ടിൽ പൊടിച്ച മസാലയാണ് ചേർത്തേക്കുന്നത്. ചിക്കനിലോട്ട് തേങ്ങാപ്പാലിൻ്റെ മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി ഒരു ഒരു മിനിറ്റും കൂടെ അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നല്ല അത്യാവശ്യം നല്ലതുപോലെ കുറുമ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. ഇനി എൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.